ദേ ഇന്നൊരു കിടിലൻ ഈസി ചിക്കൻ ബിരിയാണി കുക്കറിനകത്ത് ഉണ്ടാക്കാം. പതിനഞ്ച് മിനിറ്റ് മതിയിട്ട് ഉണ്ടാക്കാനായിട്ട്. ഒന്നേക്കാ കിലോ ചിക്കൻ അരിഞ്ഞത് കേട്ടാ. ഒരു സബോള കുനുകുനാന്ന് അരിഞ്ഞത്, രണ്ട് തക്കാളിയും കൂടി കുനുകുനാന്ന് അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ചത്, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, ഇനി കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, തൈര്, നാരങ്ങ നീര്, കരിവേപ്പില, കുങ്കുമപ്പൂവ്. ഇതെല്ലാം കൂടി കുക്കറിലേക്ക് ഇടുന്ന സമയത്ത് ഒരു കിലോ ചിക്കനിലേക്ക് ഏതാണ്ട് നൂറ്റമ്പത് ഗ്രാം നെയ്യും കൂടെ ചേർക്കുക. ഇനി വേവിക്കൊന്നും വേണ്ട, ഇത് സൈഡിൽ അവിടെ ഇരിക്കട്ടെ. അരി വേവിക്കണം നമുക്ക് ആദ്യം. നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം നെയ്യ്, പിന്നെ നമ്മുടെ മുഴുവൻ സ്പൈസസ് ഇട്ടിട്ടൊന്ന് പൊട്ടിക്കുക. ഒരു അര ഉള്ളി കുഞ്ഞുകുനാന്ന് അരിഞ്ഞത് ചേർക്കുക. ഇനി ജീരകശാല അരി കഴുകിയിട്ട് ചേർക്കട്ടെ. ഞാൻ വെള്ളത്തിന്റെ കണക്ക് എപ്പോഴും പറയാറില്ല, ഒരു വിരൽ വെച്ച് നോക്കുക ആദ്യത്തെ വര വരെ. ഒരു ലേശം ഉപ്പും ബേ ലീവ്സും ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ വെള്ളം എല്ലാം വറ്റിയിട്ട് ഒരു നാൽപ്പത് ശതമാനം അരി വെന്തിട്ടുണ്ടാവും. ഇനി തീ ഓഫ് ചെയ്യുക. നമ്മുടെ കുക്കറിന്റെ അകത്ത് നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടില്ലേ, ആ കുക്കറിലേക്ക് നമ്മുടെ അരി അങ്ങോട്ട് എടുത്തിടുക. അതായത് ഈ പകുതി വെന്ത അരി. ഇനി അതിലേക്ക് ഒരു അമ്പത് ഗ്രാം നെയ്യും കൂടി ചേർത്തിട്ട് കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ അടുപ്പിക്കുക കേട്ടാ. ഒറ്റ വിസിൽ എന്ന് പറയുമ്പോൾ ഫുൾ തീയിൽ ഒരൊറ്റ വിസിൽ കേട്ടാ. അപ്പൊ തന്നെ ഓഫ് ചെയ്യുക. ഇപ്പൊ നിങ്ങളുടെ പേടി എന്താന്ന് എനിക്ക് മനസ്സിലായി, ചിക്കൻ വെന്തിട്ടുണ്ടാവില്ല എന്നല്ല, ചിക്കൻ വെന്തിട്ടുണ്ടാവും, ഒരു പേടിയും പേടിക്കണ്ട. ഇനി ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വിസിലെടുത്ത് മാറ്റി വെക്കുക. വിസിൽ മാത്രം ഊരി മാറ്റി വെക്കുക. ഇനി അവിടെ ഒരു മണിക്കൂർ ഇരിക്കട്ടെ. ദേ ഇപ്പൊ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി റെഡി. ഇപ്പൊ നിങ്ങൾ ആലോചിക്കണ്ടാവും, നീ അല്ലടാ പറഞ്ഞ പതിനഞ്ച് മിനിറ്റിന്റെ ഉള്ളിൽ ബിരിയാണി ഉണ്ടാക്കാന്ന്, ഇപ്പൊ ഒന്നര മണിക്കൂറായിന്ന്. ദേ മുദ്ര ശ്രദ്ധിക്കണട്ടാ, പതിനഞ്ച് മിനിറ്റിൽ ബിരിയാണി ഉണ്ടാക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ, തിന്നാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങോട്ട് ഇംഗ്ലാവായിട്ട് വരരുത്, അന്തമാരി ആളുകളില്ല.